ഡോക്ടർ ഫസൽ ഗഫൂറിനെ പോലുള്ളവരെ സ്ഥാനാർത്ഥികളാക്കണം സമുദായം. അധിക പ്രസംഗത്തിൽ ഇന്ന് വളരെ ഗൗരവതരമായ ഒരു കാര്യമാണ് എനിക്ക് അവതരിപ്പിക്കാനുള്ളത്. വളരെ വിശദമായിട്ടൊന്നും പറയേണ്ടതില്ല. ഈ സി എ എ എന്ന് പറയുന്ന പൗരത്വ ഭേദഗതി നിയമമുണ്ടല്ലോ, അത് അതീവ മാരകമായ ഒരു നിയമമാണ്. ഇന്ന് വരെ മുസ്ലിം സമുദായത്തിൻ്റെ തലക്ക് മുകളിൽ തൂങ്ങി നിന്നതായ നമ്മൾ പലരും പറയുന്ന ഡെമോക്രസിൻ്റെ വാള്, അത് ഉറുദു ഭാഷ ഇല്ലാതാക്കുക, അലിഗർ യൂണിവേഴ്സിറ്റി പിടിച്ചെടുക്കുക, പിന്നീട് മുസ്ലിങ്ങളെ സാംസ്കാരികമായി തകർക്കുക, നശിപ്പിക്കുക മുതലായ പരിമിതമായ ലക്ഷ്യങ്ങളോട് കൂടിയതാണ്. സി എ എ അതല്ല, അത് മുസ്ലിം സമുദായത്തെ തുടക്കത്തിൽ രണ്ടാം തരം പൗരന്മാരാക്കി മാറ്റുകയും പിന്നീട് അവരുടെ പൗരത്വം നിഷേധിക്കുകയും അതിനെ തുടർന്ന് റോഹിംഗ്യ മുസ്ലിങ്ങളെയും മറ്റും ചെയ്തതുപോലെ ഈ രാജ്യത്ത് നിന്ന് വിപാടനം ചെയ്യുമെന്ന വിപാടനം ചെയ്യുകയും ചെയ്യുക എന്ന അതീവ മാരകമായ ഒരു വ്യവസ്ഥയാണത്. അതിനെതിരെയൊക്കെ പാർലമെൻറ്റിൽ പോയി ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് മനോഭാവങ്ങളുടെ മുഖത്ത് നോക്കി നാല് വർത്തമാനം പറയാൻ കഴിയുന്ന ആളുകളെ ആയിരിക്കണം. പാർട്ടിയുടെ ഇടുങ്ങിയ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഏതെങ്കിലും, എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ, നോമ്പ് റമദാൻ കാലം, ആ ദുർബലരായ ആൾക്കാരെ ഞാൻ അതുകൊണ്ട് അവസാനിപ്പിക്കാം. ദുർബലരായ ആൾക്കാരെ അങ്ങോട്ട് അയച്ചതൊരു കാര്യമില്ല. കാര്യങ്ങൾ തുറന്ന് വെട്ടിത്തുറന്ന് ഭരണകൂടത്തെ, അന്ന് നമ്മളെപ്പോഴും പറയുന്ന ചില ഉദാഹരണങ്ങൾ, ചില ആൾക്കാർ അവരൊക്കെ മാതിരി അവിടെ ചെന്ന് പറയാൻ കഴിയുന്ന ആളുകൾ, അവരെ കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കി അവരെപ്പോലെയുള്ള, എൻ്റെ ദൃഷ്ടിയിൽ ഇപ്പോൾ അങ്ങനെ ഒരാൾ മുസ്ലിം സമുദായത്തിലുള്ളത് ഡോക്ടർ ഫസൽ ഗഫൂറാണ്. അദ്ദേഹം ചാനൽ ചർച്ചയിലൊക്കെ സമുദായത്തിൻ്റെ പക്ഷത്ത് നിന്ന് വളരെ ഗൗരവതരമായും ഗംഭീരമായും വസ്തുതകൾ നിരത്തിക്കൊണ്ടും അപാരമായ അറിവ്, അതൊക്കെ നമ്മളൊക്കെ കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും. ബീഹാറിൽ തൊള്ളായിരത്തി അറുപതുകളിൽ ആരായിരുന്നു മുഖ്യമന്ത്രി എന്നും അയാൾ എന്തൊക്കെ ചെയ്തു എന്നതൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് തെറ്റ് കണക്ക് അക്ഷര തെറ്റില്ലാതെ പറയാൻ കഴിയുന്ന മനുഷ്യരാണ്. അപ്പം അങ്ങനത്തെ ആളുകളെ നമ്മൾ തെരഞ്ഞ് ഈ പ്രാവശ്യമെങ്കിലും ഒന്ന് അങ്ങോട്ട് അയക്കണം. അത് സമയം പിന്നെ സ്പീക്കർ ബെല്ലടിച്ച് സമയം തീർന്നു എന്ന് പറഞ്ഞാൽ പോലും ആ പ്രസംഗത്തിൻ്റെ ഗാംഭീര്യവും അതൊരു സമദാനിയുടെ പ്രസംഗം നന്നാകുന്നുണ്ട്. ഇപ്പോൾ പക്ഷെ സമദാനിക്കുള്ള ഇതെന്താന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ അടിസ്ഥാനപരമായി മൗലികമായി മനസ്സിലാക്കി ആ കാര്യം ആ രീതിയിൽ അവതരിപ്പിക്കുക എന്നതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അതിൻ്റെ ശൈലി സുഭഗത, അതിൻ്റെ ആ ലൂസിഡിറ്റി, അതുപോലത്തെ കാര്യങ്ങളാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. ഒരു എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുകയല്ല. ഒരു ഗൗരവത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ച് അതിലൂടെ ഭരണകൂടത്തിന് അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ടവരുടെ കണ്ണ് തുറപ്പിക്കാൻ പറ്റുന്ന ഒരു ഒന്നുണ്ട്. അത് മലയാളത്തിലാണെങ്കിൽ നമുക്ക് പറഞ്ഞ് കാണിച്ചു കൊടുക്കാം. പക്ഷെ ഇത് അപ്പോൾ ലോകസഭയിൽ പോയിട്ട് മലയാളത്തിൽ സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനെ നമ്മൾ കാണ കണ്ടെടുത്തോളം ഡോക്ടർ ഫസൽ ഗഫൂർ പിന്നെ ചാനലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരാളെ ആയിരിക്കണം നമ്മൾ പാർലമെൻറ്റിലേക്ക് അയക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ മുസ്ലിം സമുദായത്തിന് നേതൃത്വമുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ എന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ അറിയാം. ഒരു കൂട്ടായ്മയില്ല. ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്, നമ്മൾ തമ്മിലുള്ള രാഷ്ട്രീയമായ അഭിപ്രായ ഭേദങ്ങളും മത പിന്നെ മതത്തിൻ്റെ ശാഖാപരമായ പ്രശ്നങ്ങളിലുള്ള വ്യത്യസ്തതകളും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് പാർലമെൻറ്റിലേക്ക് മുസ്ലിം സമുദായം ആരെ അയക്കണമെന്നതിനെ സംബന്ധിച്ചൊരു ചർച്ച നടക്കണം. അങ്ങനെ വിജയിക്കാൻ സാധ്യതയുള്ള വയനാട് മണ്ഡലത്തിലോ അതുപോലെ അതുപോലെ വയനാട് മണ്ഡലം എന്ന് പറഞ്ഞാൽ ഈ കുന്നമാർ തിരുവമ്പാടി മണ്ഡലം ഞങ്ങളൊക്കെ അടങ്ങിയ മണ്ഡലമാണ്, നല്ലൊരു സാധ്യതയുള്ള മണ്ഡലം. അതുപോലെ തന്നെ അല്ലെങ്കിൽ മലപ്പുറത്തൊരു മണ്ഡലത്തിൽ പൊന്നാനിയോ മലപ്പുറത്തോ അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ഇപ്പോൾ നമ്മൾ പിന്നെ ഇതിന് ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നീട് ഇത്തരം കാര്യങ്ങൾ പറയാൻ തന്നെ നമ്മളുണ്ടാവില്ല. ഞാൻ ഏറെ നീട്ടുന്നില്ല, റമദാൻ മാസം ഒന്ന് പ്രതികരിക്കും ദയവായിട്ട് ഇക്കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന്. ഓക്കെ.